Othiri othiri Swapnangal സീരിയലിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയുടെ മുറിയിൽ കയറി ഒളിച്ചിരുന്നതിൽ നിന്നും വിവേകിനൊരു കാര്യം മനസ്സിലായി. രാജ്കുമാർ എന്ന കള്ളപ്പേരിൽ വന്നിരിക്കുന്ന ആൾ രാജ്കുമാറൊന്നുമല്ല, വേറെ ആരോ ആണ്. യഥാർത്ഥ രാജ്കുമാർ വേറെ ആരുമല്ല, വിക്രമന്റെ സഹോദരിയായ ശർമിള തന്നെയാണെന്ന സത്യം വിവേക് മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ ശർമിളയുടെയും വർഷയുടെയും സഹകരണം കണ്ടതോടെ വിവേകിനൊരു കാര്യം മനസ്സിലായി. വിക്രമനെതിരെ തെളിവുകൾ നൽകുന്നത് ശർമിളയാണെന്ന് മറ്റാരും അറിയാതിരിക്കാൻ ഇവർ രണ്ടുപേരും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു സാങ്കല്പിക കഥാപാത്രം മാത്രമാണ് രാജ്കുമാർ എന്ന്. ഇതോടെ വിവേക് തന്റെ വീട്ടിൽ രാജ്കുമാർ എന്ന കള്ളപ്പേരിൽ വന്നിരിക്കുന്ന ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെ ചന്ദ്രദാസ് മുറിയിലില്ലാത്ത സമയത്ത് മുറി അരിച്ചപ്പം ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുന്നുണ്ട്. അതിലെ പേര് കണ്ടപ്പോൾ മനസ്സിലായി ഇത് ചന്ദ്രദാസ് എന്ന പേരുള്ള ഒരാളാണ്. അങ്ങനെ ഇയാൾ രാജ്കുമാർ അല്ലെങ്കിൽ ഈ ചന്ദ്രദാസും വർഷയും തമ്മിൽ എന്താണ് ബന്ധമെന്ന് കണ്ടുപിടിക്കാൻ വിവേക് പിന്നീട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വിവേക് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, വർഷയും രാജ്കുമാർ സാറും കണ്ടോ, അവരെങ്ങനെയാണ് സഹകരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ധനപാലൻ പറയുന്നുണ്ട്, വർഷ തന്റെ സ്വന്തം അച്ഛനെ പോലെയാണ് രാജ്കുമാറിനെ കാണുന്നത്, അല്ലേലും അവരെ കണ്ട ഒരച്ഛനും മകളും ആണെന്നേ പറയുമെന്ന് ധനപാലൻ അന്നേരം പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നും വിവേകിനൊരു കാര്യം മനസ്സിലായി. വന്നിരിക്കുന്ന ആളാരാണെന്നും അയാളുടെ ഉദ്ദേശം എന്താണെന്ന് അറിയണമെങ്കിൽ വർഷയിൽ നിന്ന് മാത്രമേ സാധിക്കൂവെന്ന് അറിയാവുന്നതുകൊണ്ട് വർഷയുടെ പിന്നാലെ വർഷ അറിയാതെ പോകുന്നുണ്ട്. സമയമാണെങ്കിൽ വർഷ രാജ്കുമാറിനെ കാണാൻ പോകുമെന്ന് മുന്നേ പറഞ്ഞതുകൊണ്ട് തന്നെ ശർമിളയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ആ വന്നിരിക്കുന്ന രാജ്കുമാറെന്ന് പേരുള്ള ആളാരാണെന്നും തന്റെ സഹോദരനായ വിക്രമൻ ഏർപ്പെടുത്തിയ ആരെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് അതാരാണെന്ന് കണ്ടോ ഇല്ലയോ എന്നറിയാൻ വർഷയെ വിളിച്ചു വരുത്തുന്നുണ്ട്. അന്നേരം വർഷ എല്ലാ കാര്യങ്ങളും ശർമിളയോട് തുറന്നു പറയുന്നുണ്ട്. തന്റെ രണ്ടാനച്ഛൻ നാരായണിയമ്മയെ തടവിലാക്കി വെച്ചിരിക്കുന്നതും ഇതുപോലെ ചന്ദ്രദാസ് തന്നെ കല്യാണം കഴിക്കാൻ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശർമിളയോട് തുറന്നു പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞു നിന്ന് വിവേക് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വ്യക്തമായിട്ട് കേൾക്കുന്നില്ല. അങ്ങനെ വർഷ വളരെ വിഷമത്തിൽ ശർമിളയോട് പറയുന്നുണ്ട്, ഇയാൾ ഇനി എന്തുദ്ദേശിച്ചാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്നും പറഞ്ഞ് കരയുമ്പം ശർമിള ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുന്ന വിവേകിനൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, വന്നിരിക്കുന്നത് വേറെ ആരുടെ ശത്രുവല്ല, വർഷയുടെ ശത്രു തന്നെയാണെന്ന്. പിന്നീടാണെങ്കിൽ ചന്ദ്രൻ വർഷയോട് പറയുന്നുണ്ട്, അയാൾക്കൊട്ടും വയ്യ, അതുകൊണ്ട് ദേഹം മൊത്തം ഒന്ന് ചൂട് പിടിക്കണം, അത് വർഷ തന്നെ ചെയ്യണമെന്ന് പറയുമ്പം വർഷ തിളച്ച വെള്ളം കോരി അയാളുടെ പിറത്തൊഴിക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രൻ പെട്ടെന്ന് ഹാളിലേക്ക് ഇറങ്ങി ഓടുമ്പം അയാളുടെ പിറകെ ചെന്നിട്ട് വർഷ പറയുന്നുണ്ട്, എന്റെ രണ്ടാനച്ഛൻ നാരായണിയമ്മയെ കൊല്ലുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളെ കൊല്ലുമെന്ന് വർഷ പറയുന്നത് വിവേക് കേട്ടോണ്ട് വരുന്നുണ്ട്. വിവേക് കേട്ട കാര്യം മനസ്സിലായ വർഷ വല്ലാണ്ട് ദേഷ്യത്തോടെ വിവേകിനെ നോക്കുന്നുണ്ട്. വർഷ വിചാരിച്ചിരിക്കുന്നത് ഈ ചന്ദ്രദാസിനെ വിവേകാണ് ഈ വീട്ടിൽ കൊണ്ടുവന്ന് രാജ്കുമാർ എന്ന കള്ളപ്പേരിൽ നിർത്തിയിരിക്കുന്നത്. കാരണം വർഷയുടെ ശത്രുവായ ചന്ദ്രദാസിനെ കൊണ്ടുവന്ന് വർഷയെ തകർക്കാനാണ് ഈ വിവേകിന്റെ ശ്രമമെന്നാണ് വർഷ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. വർഷയുടെ തെറ്റിദ്ധാരണ മാറുമോ ഇല്ലയെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.